ഇച്ചുപ്പ എവിടെ പോവാ? ഏ ആരാ? ഇച്ചിപ്പയുടെ ഉടുപ്പ് കാണിച്ചു കൊടുക്കട്ടെ.
ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാനൊരു വീഡിയോ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. ഈ വീഡിയോ എടുത്തു വെച്ചിട്ട് തന്നെ കുറേ ദിവസങ്ങളായി. അപ്പം നമ്മൾ ഇന്ന് പോകുന്നത് ഒരു ബർത്ത്ഡേ സെലിബ്രേഷന് വേണ്ടിയാണ് കേട്ടോ. ഇതൊരു കുട്ടി വീഡിയോ ആണ്. അപ്പം നമ്മൾ നേരെ ലുലുവിലോട്ടാണ് പോകുന്നത് കുഞ്ഞിന് ഡ്രസ്സ് എടുക്കാനായിട്ട്. ഞങ്ങൾ മൂന്ന് പേരും ഒരു പിങ്ക് കളർ വരുന്ന ഡ്രസ്സാണ് ഇട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ മൂന്ന് പേരും ദൈവത്തിൻ്റെ കൃപയാൽ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഇപ്പോൾ ഒരു അഞ്ച് മണി അഞ്ചരയൊക്കെ ആയി കാണും. അഞ്ചര മുതൽ ഒമ്പതര വരെയാണ് കേട്ടോ അവിടെ ബർത്ത്ഡേ സെലിബ്രേഷൻ്റെ ടൈം. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ വെച്ച് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ ലുലുവിലോട്ടാണ് പോകുന്നത് ഡ്രസ്സ് എടുക്കാനായിട്ട്. ഇതുവരെ നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടിനും ഒരുപാട് thank you. വീണ്ടും സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റൊക്കെ ഇടണം കേട്ടോ, ലൈക്കൊക്കെ ചെയ്യണേ. അപ്പം നമ്മൾ ലുലുവിലോട്ട് കയറുകയാണ് ഡ്രസ്സ് എടുക്കാനായിട്ട് കേട്ടോ. അതിൻ്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. അങ്ങനെ നമ്മൾ റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട്. അവിടെ ചെന്നപ്പോൾ ഇങ്ങനെ ഫോട്ടോ സെക്ഷനൊക്കെ നടക്കുകയാണ് കേട്ടോ. അന്നേരം ആതിര എൻ്റെ കൂടെ സെയിം ഡിപ്പാർട്ട്മെൻറ്റിലല്ലെങ്കിൽ ഞങ്ങൾ ഒരേ ഹോസ്പിറ്റലിലാണ്. പിന്നെ നമ്മൾ താമസിക്കുന്നത് ഒരേ കം ഈ ഫ്ലാറ്റിലാണ് കേട്ടോ. അങ്ങനെയുള്ള പരിചയമാണ് ഞാൻ ആതിരയും. ഒന്നിച്ചൊക്കെ ഡ്യൂട്ടിക്കൊക്കെ ഇടയ്ക്ക് പോകുന്നതൊക്കെ ഞങ്ങൾ ഒന്നിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞിൻ്റെ പേര് തപസ്യ എന്നാണ്. കുഞ്ഞിൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷനാണ്. രണ്ടുപേരും കുഞ്ഞും ആതിരയും ഒരേപോലത്തെ ഡ്രസ്സൊക്കെയാണ് ഇട്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ കേക്കൊക്കെ കട്ട് ചെയ്യാനായിട്ട് പോവാണേ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ മൂന്ന് പേരും ഫാമിലിയായിട്ടൊരു ഫങ്ഷനൊക്കെ അറ്റൻഡ് ചെയ്തിട്ട് ഏകദേശം ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു കേട്ടോ. ഈ ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഒന്നിച്ച് പോകാനായിട്ട് പറ്റാറേ ഇല്ല. ലാസ്റ്റ് ഞങ്ങൾ മൂന്ന് പേരും ഒന്നിച്ച് പോയത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അഞ്ജുവിൻ്റെ രണ്ടാമത്തെ കുഞ്ഞിൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേ സെലിബ്രേഷനായിരുന്നു കേട്ടോ. പിന്നെ ഒന്നിനും നമുക്ക് ഒന്നിച്ച് പോകാനായിട്ട് പറ്റത്തില്ല നമ്മുടെ സാഹചര്യം കൊണ്ട്. എന്തായാലും ദൈവത്തിൻ്റെ കൃപയാൽ ഇങ്ങനെ ഒരു ഫംഗ്ഷന് നമുക്ക് മൂന്ന് പേർക്ക് ഒന്നിച്ച് പോകാനായിട്ട് പറ്റി കേട്ടോ. നല്ലൊരു ഹാപ്പി മൊമെൻറ്റ്സ് ആയിരുന്നു. അപ്പോൾ എസ്തറിന് കുഞ്ഞിന് കേക്ക് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് എസ്തർ പോയി കേക്ക് കൊടുക്കാനായിട്ട് പോവാണ് കേട്ടോ. പക്ഷേ കുഞ്ഞ് വാങ്ങിച്ചൊന്നുമില്ല, അവൾ വാ തുറന്നൊന്നുമില്ല കേട്ടോ. കുറേ കേക്കൊക്കെ കഴിച്ച് വയറൊക്കെ നിറഞ്ഞിരിക്കുന്നതുകൊണ്ടായിരിക്കും. ഇപ്പം ഏത് ഫംഗ്ഷന് പോയാലും എസ്തറിനെ കൊണ്ട് ഭയങ്കര ഡാൻസാണ്. ബാക്ക്ഗ്രൗണ്ടിൽ കുറേ നല്ല മ്യൂസിക്കൊക്കെ പോകുന്നുണ്ട്. പക്ഷേ കോപ്പിറൈറ്റ് ഓർത്തിട്ട് ഞാനത് മ്യൂട്ടാക്കി വെച്ചേക്കുവാണ് കേട്ടോ. അപ്പോൾ എസ്തർ നന്നായിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട്. ഡാൻസ് പഠിപ്പിക്കാനൊന്നും നമ്മൾ വിടുന്നില്ലെങ്കിലും നല്ല രസമായിട്ട് കളിക്കുന്നുണ്ട്. ഇങ്ങനെ കുറച്ച് കഴിഞ്ഞ് നമ്മൾ ഫുഡൊക്കെ കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. ഇത് നമ്മുടെ നെയ്ബേഴ്സാണ്, ഫ്ലാറ്റ് നെയ്ബേഴ്സ്. ഇങ്ങനെ നമ്മൾ അവരുടെ കൂടാണ് ഫുഡ് കഴിക്കാനിരുന്നത്. നല്ല ഫുഡൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൊരു കുഞ്ഞു വീഡിയോ. നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye, thank you.